ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കിയാലോ? എല്ലാവരും വരൂ. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും, നമുക്ക് എന്തെങ്കിലും എല്ലാം ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ഭയങ്കര എന്തായിരിക്കും, ഭയങ്കര ത്രില്ലായിരിക്കും അല്ലേ? ആ ഒരു ടൈമിൽ നിങ്ങൾ എന്താക്കണം, നിങ്ങൾക്ക് ഹാപ്പിയുള്ള കാര്യങ്ങളും ചെയ്യണം, അതുപോലെ തന്നെ അൺഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുക്തി നേടാൻ വേണ്ടിയിട്ട് എങ്ങനെ ശ്രമിക്കാം എന്നുള്ള കാര്യം കൂടെ നോക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ എന്താണ് മോശപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ അൺഹാപ്പി തോന്നുന്ന ആ ഒരു ടൈമിലുള്ള കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് തന്നെ മറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുള്ളൂ. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. Okay, bye.